വിപണികൾ വീണ്ടും ഊർജ്ജസ്വലമായിരിക്കുന്നു. താൽക്കാലികമെങ്കിലും നയങ്ങളിൽ മയം വരുത്താൻ ട്രംപ് തീരുമാനിച്ചത് വിപണികൾക്കുണ്ടായ തകർച്ചയിൽ നിന്ന് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യാൻ വേണ്ടി സഹായിച്ചു. അതിനാൽ ഇതിനെ ബൈയിങ് അവസരമായി നിക്ഷേപകർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആഗോള അനിശ്ചിതാവസ്ഥയിൽ ഇന്ത്യ കുറെ കൂടി ശക്തമാണ് എന്ന് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായം. പ്രത്യേകിച്ചും ഡൊമസ്റ്റിക് ഓറിയന്റഡ് ആയിട്ടുള്ള സെക്ടറുകളിൽ നമുക്ക് അവസരങ്ങൾ കണ്ടെത്താവുന്നതാണ്. ഹോസ്പിറ്റൽസ്, ഫാർമ, റീറ്റെയിൽ സ്റ്റേപ്പിൾസ്, ബാങ്കുകൾ, defence, പവർ സെക്ടറുകൾ ശ്രദ്ധിക്കാവുന്നതാണ്. ഈ അവസരത്തിൽ വിവിധ ബ്രോക്കറേജുകൾ ബൈയിങ് ഓപ്പർച്യൂണിറ്റി കാണുന്ന കുറച്ച് ഓഹരികൾ നോക്കാം. reliance ഇൻഡസ്ട്രീസ് ആണ് ഇതിലാദ്യം. വിവിധ ഘടകങ്ങൾ ഈ വർഷത്തെ ഓഹരിയുടെ മുന്നേറ്റത്തിന് സഹായിക്കുമെന്നാണ് HSBC securities കരുതുന്നത്. നിലവിലെ വാല്യുവേഷൻ ഓഹരിക്കുള്ള മികച്ച എൻട്രി പോയിന്റ് ആണെന്നും ബ്രോക്കറേജ് ചൂണ്ടിക്കാണിക്കുന്നു. 1590 രൂപയാണ് ടാർഗറ്റ് വില. TVS Motors ആണ് ബ്രോക്കറേജ് നിർദ്ദേശിക്കുന്ന അടുത്ത കമ്പനി. സെപ്റ്റംബറിന് ശേഷം 20% ഓഹരി ഇടിഞ്ഞിട്ടുണ്ട്. പുതിയ ലോഞ്ചുകളും ഡിമാൻഡിലുള്ള തിരിച്ചുവരവും വിപണി വിഹിതം ഉയർത്താൻ കമ്പനിയെ സഹായിക്കും. 2800 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ശക്തമായ അസറ്റ് ക്വാളിറ്റി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രീരാം ഫിനാൻസിനും ബൈ ശുപാർശ നൽകുന്നു. അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഗ്രോത്ത് ഉയരുമെന്നാണ് കരുതുന്നത്. NBFCയിലെ ടോപ്പ് പിക്കായി ശ്രീരാം ഫിനാൻസിനെ ബ്രോക്കറേജ് തിരഞ്ഞെടുത്തു. 810 രൂപയാണ് ടാർഗറ്റ് വില. adani ports ആണ് അടുത്ത ഓഹരി. ട്രേഡ് വാർ റിസ്കുകൾ കമ്പനിയെ ബാധിക്കില്ല എന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നു. 1600 രൂപയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ടാർഗറ്റ് വിലയായി നൽകുന്നത്. അടുത്തത് വെഞ്ചൂര സെക്യൂരിറ്റി ശ്രദ്ധിക്കുന്ന ഓഹരികൾ നോക്കാം. HDFC bank ആണ് അതിൽ പ്രധാനം. ശക്തമായ ഡിപ്പോസിറ്റ് വളർച്ച ബാങ്കിനുണ്ടാകുമെന്ന് ബ്രോക്കറേജ് വിലയിരുത്തുന്നു. പേയ്മെന്റ് ബാങ്കായ ഫിനോ പേയ്മെന്റ് ബാങ്കിന്റെ അക്കൗണ്ടുകളുടെ എണ്ണം 2027-ഓടെ 11 മില്യണിൽ നിന്നും 25 മില്യണായി ഉയർത്തുമെന്നാണ് അനലിസ്റ്റുകൾ കരുതുന്നത്. വരുമാനം, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്, ഏർണിംഗ്സ് എന്നിവ യഥാക്രമം 28%, 38%, 34% CAGR വളർച്ച കൈവരിക്കുമെന്നും കണക്കാക്കുന്നുണ്ട്. ബജാജ് ഫിനാൻസിന്റെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് CAGR 29% കഴിഞ്ഞ 10 വർഷങ്ങളായി രേഖപ്പെടുത്തുന്നത്. കാർ ലോണുകളിൽ സമ്മർദ്ദമുണ്ടെങ്കിലും 25% വളർച്ച പ്രതിവർഷം ഉണ്ടാകുമെന്ന് വെഞ്ചൂറ പ്രതീക്ഷിക്കുന്നുണ്ട്. adani Power ആണ് ലിസ്റ്റിലെ മറ്റൊരു ഓഹരി. നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ പകുതി തീർന്നപ്പോൾ വരുമാനം 30 ശതമാനത്തോളം വളർന്നതായി കാണാം. 2031 സാമ്പത്തിക വർഷത്തിൽ 30.67 ഗിഗാവാട്ടിന്റെ ശേഷി കൈവരിക്കാനും കമ്പനിക്ക് ലക്ഷ്യമുണ്ട്. ട്രെന്റ് 45% CAGR വളർച്ച സെയിൽസിൽ കൈവരിച്ചിട്ടുണ്ട്. സോ ട്രെൻഡ് പൊട്ടൻഷ്യലുള്ള കമ്പനിയായി ബ്രോക്കറേജ് വിലയിരുത്തുന്നു. നിപ്പോൺ ലൈഫ് ഇന്ത്യ AMC ആണ് അടുത്തൊരു കമ്പനി. 28% AUM CAGR വളർച്ച ഉണ്ടാകുമെന്ന് അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നു. ലാഭം 18% വളർച്ചയും കൈവരിക്കുമെന്ന് കണക്കാക്കുന്നു. indraprasta gas ആണ് മറ്റൊരു ഓഹരി. ഓഹരിയുടെ ഡീറ്റെയിൽസ് കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു. വരുമാനം 23,900 കോടി രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലാഭം 23 ശതമാനത്തിന്റെ CAGR വളർച്ച കൈവരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. krsaa diagnostics ആണ് ലിസ്റ്റിലെ അടുത്ത ഓഹരി. ഹെൽത്ത് കെയർ മേഖലയിൽ ലോങ് ടേമിൽ പരിഗണിക്കാവുന്ന മികച്ച കമ്പനിയാണെന്ന് വെഞ്ചൂറ വ്യക്തമാക്കുന്നു. PN Gadgil NBCC ഓഹരികളെക്കുറിച്ചും വെഞ്ചൂറ സൂചിപ്പിക്കുന്നു. PN ഗാഡ്ഗിലിന്റെ 92% വിൽപ്പനയും ജ്വല്ലറി ബിസിനസ്സിൽ നിന്നാണ് ഉള്ളത്. 12 മുതൽ 15 പുതിയ സ്റ്റോറുകൾ തുടങ്ങാൻ കൂടി കമ്പനിക്ക് ലക്ഷ്യമുണ്ട്. ഇത് വരുമാന വളർച്ചയിലും മാർജിൻ മെച്ചപ്പെടുന്നതിലേക്കും നയിക്കും.
NBCCയെ സംബന്ധിച്ച് കമ്പനിയുടെ ഓർഡർ ബുക്ക് 1 ലക്ഷം കോടിയാകുമെന്ന് ബ്രോക്കറേജ് കരുതുന്നു. ലാഭവും വരുമാനവും ശക്തമായി വർദ്ധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കാരണം ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇത് വളർച്ചയെ പിന്തുണയ്ക്കും. ഇനി പ്രഭുദാസ് ലീലാധർ എന്ന ബ്രോക്കറേജ് നിർദ്ദേശിക്കുന്ന ഓഹരികൾ നോക്കാം. ITC ആണ് അതിലാദ്യം. സെഞ്ചുറി പേപ്പറിന്റെ ഏറ്റെടുക്കലും സിഗരറ്റിന് മേലുള്ള എക്സൈസ് ഡ്യൂട്ടി മയപ്പെട്ടതും കമ്പനിക്ക് ഗുണകരമാകും. മാത്രമല്ല, നിലവിൽ വില ആകർഷകമായി തുടരുന്നുവെന്നും ബ്രോക്കറേജ് വ്യക്തമാക്കി. 524 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ലോങ് ടേം നിക്ഷേപകർക്ക് പരിഗണിക്കാവുന്ന മറ്റൊരു ഓഹരി എറിസ് ലൈഫ് സയൻസ് ആണ്. 18% ഇടിവ് രേഖപ്പെടുത്തിയ IRCTCയും പ്രഭുദാസ് ലീലാധറിന്റെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ലാഭത്തിൽ 9% CAGR വളർച്ച കൈവരിക്കുമെന്ന് കരുതുന്നു. ഓഹരി 850 രൂപ വരെ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. KEI industries ആണ് മറ്റൊരു ഓഹരി. 250 ബില്യൺ രൂപയുടെ വരുമാനം 2030 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും കൈവരിക്കുമെന്ന് അനുമാനിക്കുന്നു. 4278 രൂപയാണ് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. ത്രിവേണി ടർബൈൻ ആണ് ലിസ്റ്റിലെ മറ്റൊരു പ്രധാന ഓഹരി. ഗ്ലോബൽ എനർജി ട്രാൻസിഷൻ മികച്ച സാധ്യതകൾ കമ്പനിക്ക് ഒരുക്കുന്നുണ്ട്. കാരണം ഇൻഡസ്ട്രിയൽ ടർബൈനുകളുടെ ആവശ്യകത ഇതോടെ ഉയരും. കമ്പനിയുടെ 182 ബില്യൺ രൂപ വരുന്ന ഓർഡർ ബുക്കിൽ 60% ബിസിനസ്സും എക്സ്പോർട്ടിൽ നിന്നായതിനാൽ ഇത് അവസരത്തെ ഒരുക്കുന്നുണ്ട്. വിവിധ അനലിസ്റ്റുകളുടെ ശുപാർശകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. ഈ സ്റ്റോക്കുകളുടെ വിശദമായ പഠനം നടത്താൻ വേണ്ടി തീർച്ചയായും ശ്രദ്ധിക്കുക.